അഞ്ചോ കഴിച്ച കഴിച്ച
എന്റെ ഫോണെന്താ അടിക്കണേ?
അല്ല, ആരെങ്കിലും വിളിച്ചിട്ടുണ്ടാവും. പാവം ടെൻഷൻ അടിച്ചിരിക്കണം.
കാണുമ്പോ എന്തോ പോലെ.
ഓക്കെ, ശരിയല്ലേ?
സുഖം.
Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് അഞ്ജുനെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പാലക്കാട് ജില്ലാ ഹോസ്പിറ്റലാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ പെയിനും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നാളെ ആയിരിക്കും പെയിൻ വരാൻ വേണ്ടി ട്യൂബ് എന്തെങ്കിലും ഇടുക. പിന്നെ അപ്പോൾ എന്തായാലും രണ്ട് മൂന്ന് ദിവസം നമ്മളിവിടെ ഉണ്ടാവും. അപ്പോൾ അവൾക്ക് കുഴപ്പമൊന്നുമില്ല. പേ വാർഡ് എടുത്തിട്ടുണ്ട് നമ്മൾ. പേ വാർഡ് എടുത്തിട്ട് അമ്മയും അവൾ റൂമിലുണ്ട്. എനിക്കിപ്പോൾ സന്ദർശന സമയം വന്നിട്ട് മൂന്ന് ടു നാലാണ്. ആ സമയത്ത് എനിക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ആ സമയത്ത് പോയിട്ട് ഫ്രഷ് ആവാൻ കാര്യങ്ങളൊക്കെ ചെയ്യാം. അല്ലാതെ നമുക്ക് ഇവിടെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് ഇരിക്കാം. അപ്പോൾ വണ്ടിയിലാണ്, അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും നമുക്ക് ഇരിക്കാം. ഹോസ്പിറ്റലിൻ്റെ പുറത്ത് ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു വലിയ ഹാളുണ്ട് വേണമെങ്കിൽ കിടക്കാൻ, അങ്ങനെയൊക്കെ ചെയ്യാം. പേ വാർഡിൽ നമുക്ക് കിടക്കാൻ പറ്റില്ല, ലേഡീസ് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മൾ വിശേഷങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി ചിലപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനൊക്കെ വരുന്നുണ്ടാവും ഇറങ്ങിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു ഉച്ചയായിട്ടുണ്ട്. ഞാൻ കാറിൽ തന്നെ ഇരുന്നു, സിനിമ ഉണ്ടായിരുന്നു, അത് കണ്ട് കുറച്ചിരുന്നു. ഇനി ഉച്ചയ്ക്ക് ശേഷം ഒരു ബുക്ക് വായിക്കാനുണ്ട്. അങ്ങനെയൊക്കെ സമയം പോകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ വേറെ എന്താ പറയുക, അതിൻ്റെ ഇടയ്ക്ക് നല്ല അടിപൊളി മഴ വന്നു കണ്ടില്ലേ? ഫുള്ള് മഴ പെയ്തിട്ട് നല്ല അടിപൊളി വൈബാണ്. എന്തായാലും അവിടെ എവിടെയെങ്കിലും പോയിരിക്കുന്നേക്കാളും ബെറ്റർ ഇവിടെ തന്നെയാണ്. ചിലപ്പോൾ ഞാൻ രാത്രി ഇവിടെ തന്നെ ഇറങ്ങി കിടക്കുക. നല്ല അടിപൊളിയായിട്ടുണ്ട്, കാണിച്ചു തരാം. കണ്ടില്ലേ, മഴയൊക്കെ പെയ്ത് നല്ല വൈബായിട്ടിരിക്കുന്നുണ്ട്. ഒരു മരത്തിൻ്റെ ചുവട്ടിലായതുകൊണ്ട് അത്യാവശ്യം കൂളിംഗ് ഉണ്ടായിരുന്നു. ഈ മഴയും കൂടി പെയ്തപ്പോൾ പിന്നെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് വാങ്ങിക്കൊടുത്ത് കൊടുക്കാം. നല്ല മഴ ആയതുകൊണ്ടേ മഴ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. നല്ല രസമുണ്ട്.
ഓല മുടി.
നമുക്ക് ഇവിടെ നോക്കി എന്നെ കാണില്ല ചിലപ്പോ. ഇല്ല അല്ലേ? അടിപൊളിയായിരുന്നു അഞ്ചു. നമുക്ക് സ്ഥിരാക്കത്.
നല്ല റൂമാ.
ഓ
ഡ്രസ് എന്താ കുഴപ്പമൊന്നും, ഒരു കുഴപ്പമില്ല. ഇങ്ങനെ ചൂടിയിരിക്കല്ലേ.
ആ എന്നെ
അതാ
വെറുതെ അഞ്ചോ എന്നാ നോക്കട്ടെ, ലാലേട്ടൻ മുണ്ടെടുത്ത മാതിരി ഉണ്ട്. നോക്കി ഇങ്ങോട്ട് തിരിയേ. അത് ചെരിഞ്ഞിട്ടുള്ള തിരിച്ച് കണ്ടാ തന്നെ ലാലേട്ടൻ തിരിയണ മാതിരി ഉണ്ട്. അങ്ങോട്ട് ഇരിക്കാൻ സ്ഥലം ഉണ്ടാവോ? ഉണ്ട് കേട്ടോ. എന്താ അഞ്ചോ ഗർഭിണികളാകുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. എന്നിട്ടല്ലേ നയൻതാര പ്രസവിക്കാത്തത്?
എന്ത്?
എന്നിട്ടല്ലേ നയൻതാര പ്രസവിക്കാത്തത്?
ഡാലിയ ബട്ടണത്തിനൊന്നും കുഴപ്പമില്ലല്ലോ.
അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ഉച്ചയ്ക്കല്ല ഉച്ചയ്ക്ക് ഫുഡ് എടുത്തതിന് ശേഷം നമ്മളങ്ങനെ കയറി. ഇനിയിപ്പോൾ നാല് മണിക്ക് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇനി ഇന്ന് കയറാൻ പറ്റില്ല. നാളെ നാളെ ഇതുപോലെ മൂന്ന് മണിക്ക് ശേഷമേ കയറാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും അമ്മ താഴത്തേക്ക് ഇറങ്ങുന്നുണ്ടാവും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. നാളെ ഇതുപോലെ ട്യൂബ് ഇടുകയൊക്കെ അല്ലേ, അപ്പോൾ കാറിലിരിക്കാനില്ല, അവിടെ പോയി ഇരിക്കേണ്ടി വരും. അവിടെ ഉമ്മറത്തോട്ടെല്ലാം പോയി ഇരിക്കേണ്ടി വരും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നെന്തായാലും ഇനി നൈറ്റ് എന്ത് ചെയ്യുമെന്ന് അറിയില്ല. അവിടേക്ക് ഭക്ഷണ സാധനങ്ങളൊന്നും എന്താ പറയുക, ഈ പാത്രത്തിലാക്കി കൊണ്ടുപോകണമെന്നാണ് പറയുന്നത്. പ്ലേ നമ്മൾ പ്ലാസ്റ്റിക് ഇതിലോ പൊതിഞ്ഞൊന്നും കൊണ്ടുപോയാലേ കയറ്റില്ല. അപ്പോൾ നമ്മളതൊന്നും വാങ്ങിയിട്ടില്ല. അപ്പം ഇനി ചിലപ്പോൾ പ്ലേറ്റ് വാങ്ങുന്നുണ്ടാവും, വാങ്ങണം രാത്രി കൊണ്ടുപോവുകയാണെങ്കിൽ. അല്ല ഇന്ന് ചിലപ്പോൾ അഞ്ചിന് ഇറങ്ങാൻ പറ്റുകയാണെങ്കിൽ എന്നാൽ നമുക്കിവിടെ ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് ഇവിടെ നിന്നെങ്കിലും കഴിക്കണം ഫുഡ്. അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പാത്രം വാങ്ങിയിട്ട് ഫുഡ് ഇവിടുന്ന് കൊണ്ടുപോകാം. അതും അല്ലെങ്കിൽ അവിടെ സ്റ്റാഫുകൾ ഓർഡർ ചെയ്യുമ്പോൾ ഇവിടുന്ന് ഫുഡ് എത്തിക്കാറുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ രീതിക്കാണെങ്കിൽ വലിയമ്മേനെ കൊണ്ട് ഓർഡർ ചെയ്യിപ്പിച്ചിട്ട് ഫുഡിന്ന് അവിടേക്ക് ഉള്ളിലേക്ക് എത്തിക്കണം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം ഫുഡിൻ്റെ കാര്യത്തിൽ. ഇപ്പോൾ ഒരു അഞ്ചരയൊക്കെ ആയി ഇപ്പോൾ സമയം. ഞാനതിപ്പോൾ വന്നിട്ട് ഇവിടെ ജസ്റ്റ് നടക്കാനൊക്കെ ഇറങ്ങിയിട്ട് പിന്നെയും വണ്ടിയിലൊന്ന് ഇരിക്കുകയാണ്. ആകെ ബോറിംഗ് ആണ്. അപ്പോൾ ഇതാ ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു ബുക്ക്, ഭവാനിപ്പുഴയിലെ പാലം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബുക്കുണ്ട്. ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല ഞാൻ, കുറച്ചായി എടുത്തിട്ട് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഭവാനിപ്പുഴയിലെ പാലം കുഴപ്പമില്ലാത്തൊരു ഇതാണ്. ആദിവാസികളുടെ കഥയും കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു സംഭവമാണ്, അടിപൊളി ആണ്. അപ്പോൾ അതൊക്കെ വായിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. വേറെന്താ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചാടിക്കാൻ വന്നിരിക്കുകയാണ്. വല്യമ്മേടെ വന്നിട്ടില്ലേ, വല്യമ്മയുടെ വന്നിട്ടെടുക്കാം എന്ന് പറഞ്ഞോ.
മതിയോ?
കാപ്പിയോ ഈ കുടിക്കില്ല.
വല്യമ്മ കാര്യം ഞാൻ അങ്ങനെ കുർക്കുറ സിനിമയ്ക്ക് ഒന്നുമില്ല, കുർക്കുറ വാങ്ങാൻ പോകണ ഒരാള്. ഇന്നെന്തായാലും ഒന്നും ഇല്ലല്ലേ. എവിടെ ഇംഗ്ലീഷ് മരുന്ന് ഷോപ്പ് അഞ്ചോ ഇവിടെയാണ്. ആ
മോളെ കഴിക്കാൻ എന്താന്ന് നോക്കിക്കോ. എന്താ വേണ്ടത് കഴിക്കാൻ?
ആള് സ്നാക്സ് എന്തെങ്കിലും നോക്കണമെന്നാണോ?
സ്വീറ്റ് ആയിട്ടുള്ളത് ഇപ്പൊ കഴിക്കാനല്ലേ? ആ നോക്കിക്കോ. കേക്കുണ്ട്.
ഇനി ഇതാ ഈ ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ കഴിക്കാനാണെങ്കിൽ തൂക്കിത്തരാം. ചിപ്സ്, വാഴ ചിപ്സ് ഉണ്ട്.
എന്താ
പിന്നെ അത് അതിലൊരു ഐറ്റം എടുത്തിട്ടുണ്ട് ഇപ്പോൾ പുതിയത് ഇപ്പോൾ വന്നത് സ്വീറ്റാണ്, ജാം റോൾ, നല്ല സ്വീറ്റ്.
ആ, അത്.
എന്താ വെച്ചെങ്കിൽ പറ.
അത് ഐസ്ക്രീം.
തണുപ്പൊന്നും വേണ്ട. ഇതൊക്കെ പഠിക്കാനാ പോകുന്നത് വേറെ നമുക്ക് ചിപ്സ് ഇതെന്തെങ്കിലും വേണോ?
ആ, അതാ ഞാൻ ചോദിച്ചത്, ഇങ്ങനത്തെ എന്തെങ്കിലും ആണെങ്കിൽ തൂക്കി തരാം.
ആ, കറുമുറു പറഞ്ഞിട്ട് പോന്നതാ.
ആ, ബോംബെ മിച്ചറുണ്ട്, ബോംബെ മിച്ചറുണ്ട്.
നമുക്കെന്തേലും കറുമുറു
ആ, കറുമുറ കുറുമുറ എന്തെങ്കിലും വാങ്ങി. തണുപ്പല്ലേ, എന്തെങ്കിലും കറുകറാ കഴിച്ചോണ്ടിരിക്കും. വെറുതെ ഇരിക്കുകയല്ലേ.
എന്താ വേണ്ടേ? എന്താ വേണ്ടേ?
അതെടുത്തോളൂ. അതെന്താ ബിസ്ക്കറ്റോ ചിപ്സോ? അതെടുക്കല്ലേ? എത്ര വേണം?
അത് കാല്
കാലോ നൂറോ ഇരുന്നൂറൊക്കെ മതി.
കാല് മതി.
ഇന്ന് മാത്രമേ കഴിക്കുള്ളൂ.
ഒരു കാലെടുക്കാം.
കാലൊന്നും വേണ്ടെന്നാ, നൂറ്റമ്പതൊക്കെ മതി.
ആ
നൂറ്റമ്പത്
അതിന് അവള് ഇന്ന് ഇന്ന് മാത്രമേ കഴിക്കൂ, നാളെ പിന്നെ ചിലപ്പോ കഴിക്കാൻ പറ്റിയാല്ലെങ്കിൽ പിന്നെ അതങ്ങനെ ഇടും. അതാണ്.
നോക്കിയോ, അതന്നെ മധുരമുള്ളതൊക്കെ.
അപ്പം അങ്ങനെ ഇരുട്ടായി തുടങ്ങി, ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നൈറ്റ് നമ്മൾ ഫുഡ് ഡി വൈ എഫ് ഐക്കാരുടെ ഫുഡ് ഇവിടെ സപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ പോയി വാങ്ങിച്ചത്. സ്ത്രീകൾക്കൊരു എന്താ പറയുക കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് പേരുണ്ടെന്ന് പറഞ്ഞാൽ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒരുപാട് എന്താ പറയുക എല്ലാവരും ഒരുപോലെ ആവില്ല, അതുകൊണ്ട് തോന്നുന്നു ആണുങ്ങൾക്ക് ചിലപ്പോൾ ഒരു പൊതിയേ കൊടുക്കുന്നുള്ളൂ. എൻ്റെ കേസിൽ ഞാൻ ഒന്ന് വാങ്ങിയ ശേഷം ഞാൻ മൂന്ന് പേരോട് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മാറ്റി നിർത്തി കൊടുക്കുന്ന ആൾക്കാർ. പിന്നെ അതിന് ശേഷം ഞാൻ അങ്ങനെ അമ്മേനെ വിളിക്കുന്ന കണ്ടപ്പോൾ അവർ തന്നെ കൊണ്ടു തന്നു. ഒന്നുമില്ല, നമുക്ക് ഒരു എന്താ പറയുക മൂന്ന് ചപ്പാത്തിയോ അല്ലെങ്കിൽ ദോശയോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും വീട്ടിൽ നിന്ന് ഇതുപോലെ നമ്മൾ നമ്മളും കൊടുക്കാറുണ്ട്. വീട്ടിൽ നിന്ന് ഇടയ്ക്ക് ഇങ്ങനെ കൂട്ടുകാരന്മാർ പറയാറുണ്ട്. പാർട്ടിയിലൊന്നും വലിയ ആക്റ്റീവൊന്നുമല്ല, എന്നാലും കൂട്ടുകാരന്മാരെ വിളിച്ചിട്ട് ഇതുപോലെ ഫുഡ് ഉണ്ടാക്കിയിട്ട് ജില്ലാ ഹോസ്പിറ്റലിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ നമ്മളങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ പറയുക വീട്ടിൽ നിന്ന് കഴിക്കുന്നൊരു ടേസ്റ്റും അധികം കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല ഭക്ഷണം കിട്ടും. അപ്പോൾ ഈ ഒരു സമയത്ത് ഏഴ് മണി ആറേ മുക്കാൽ സമയത്താണ് ഉണ്ടാവുക. അപ്പോൾ എന്തായാലും അത് കിട്ടി, വളരെ സന്തോഷം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു പൊതിഞ്ഞ് കഴിക്കാനുണ്ട്, അത് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിരിക്കണം. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ it's me Sajith Krishnan signing off.